നടനും MLA-യുമായ മുകേഷിന്റെ വ്യക്തിജീവിതം വലിയ തോതിൽ ചർച്ചയായതാണ്. രണ്ട് വിവാഹബന്ധങ്ങളും വേർപിരിഞ്ഞ് ഒരു പരിധിവരെ മുകേഷിന്റെ പ്രതിച്ഛായയെ ബാധിച്ചിട്ടുണ്ട്. നൃത്തരംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ കഴിഞ്ഞ നർത്തകി മേതിൽ ദേവിക. നായകനായും ഹാസ്യനടനായും സഹനടനായുമൊക്കെ മലയാളത്തിൽ തിളങ്ങിയയാളാണ് മുകേഷ്. 1987-ലായിരുന്നു സരിതയും മുകേഷും തമ്മിലുള്ള വിവാഹം നടന്നത്. 2011-ലാണ് 25 വർഷത്തെ വിവാഹ ജീവിതം നിയമപരമായി ഇരുവരും അവസാനിപ്പിച്ചത്. അതിനു പിന്നാലെയായിരുന്നു മുകേഷ് 2013-ൽ നർത്തകിയായ മേതിൽ ദേവികയെ വിവാഹം ചെയ്യുന്നത്. ആദ്യ ഭാര്യ സരിതയുമായി വിവാഹബന്ധം വേർപിരിഞ്ഞപ്പോൾ മുകേഷിനെതിരെ പുറത്തുവന്നത് നിസ്സാര കാര്യങ്ങളല്ല. എന്നാൽ മുകേഷുമായി ദേവികയ്ക്ക് ഇന്നും നല്ല സൗഹൃദമുണ്ട്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് മേതിൽ ദേവിക. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും താൻ പൂർണ്ണമായി ഇറങ്ങിയെന്ന് മേതിൽ ദേവിക പറയുന്നു. നിയമപരമായുള്ളത് വേറെ കാര്യമാണ്. ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം ഒരു വ്യക്തിയെ അവരായി തന്നെ കാണുക എളുപ്പമാണെന്നും ഭാര്യയായിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ കാണാമെന്നും മേതിൽ ദേവിക കൂട്ടിച്ചേർത്തു. എന്നാൽ എന്താണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ലെന്നും കേസ് നടക്കുന്നുണ്ടെന്നും മേതിൽ ദേവിക പറയുകയാണ്. കൂടാതെ ഞാൻ ഇപ്പോഴും അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ടെന്നും അദ്ദേഹവുമായി സൗഹൃദത്തിലാണെന്നും ശത്രുതയില്ലെന്നും നടി വെളിപ്പെടുത്തി. തന്റെ കളരി നടക്കുന്നത് മുകളിലാണ്. എങ്കിലും അദ്ദേഹം ഇടയ്ക്ക് താഴേക്ക് വന്ന് താമസിക്കുന്നു. എങ്കിലും ഞങ്ങൾ രണ്ടിടത്താണ് കഴിയുന്നത്. പിരിഞ്ഞ ശേഷമുള്ള ഈ സാഹചര്യം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്നും മേതിൽ ദേവിക കൂട്ടിച്ചേർത്തു.